നമസ്കാരം. ബിഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കും. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ വിജയ് സിൻഹ, സമ്രാട് ചൗധരി തുടങ്ങിയവരുടെ സീറ്റുകളാണ് ആദ്യഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വി ഐ പി വോട്ട് കേന്ദ്രങ്ങൾ. കഴിഞ്ഞ തവണ ഈ സീറ്റുകളിൽ അറുപതെണ്ണം വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. അൻപത്തി ഒൻപത് സീറ്റുകളാണ് കഴിഞ്ഞ തവണ എൻ ഡി എ വിജയിച്ച് കയറിയത്. രണ്ട് സീറ്റുകൾ മറ്റുള്ളവർക്കും ലഭിച്ചിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ മുൻതൂക്കം നിലനിർത്തുക എന്നത് ബീഹാറിലെ അധികാര വഴിയിൽ ഏറ്റവും നിർണായകമായ കാര്യമാണ്, പ്രത്യേകിച്ച് RJD ക്ക്. മറുവശത്ത് എൻ ഡി എയും അതിനിർണായകമായ സ്ഥാനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഈ സീറ്റുകൾ നിർണായകമാണ്. പതിനെട്ട് മന്ത്രിമാർ ഇന്ന് ജനവിധി തേടുന്നുണ്ട് എന്നതും വലിയ പ്രത്യേകതയുണ്ട്. അതും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കാര്യമാണ്. തലസ്ഥാനമായ പറ്റ്നയിലും ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുക. പറ്റ്ന അടക്കമുള്ള എല്ലായിടത്തും കനത്ത സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ട വോട്ട് ചോരി ആരോപണങ്ങൾ ബീഹാർ ജനതയുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുമോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത്. ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. R J D, Congress, ഇടതു പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും J D U, B J P, Chirag പസ്വാന്റെ L J P അടങ്ങുന്ന എൻ ഡി എ സഖ്യവുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാനികൾ. പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻ സുരാജ് പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോർ ഇവരുടെ വോട്ടുകൾ ചോർത്തുമെന്ന ആശങ്ക എല്ലാ മുന്നണികൾക്കുമുണ്ട്. പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേകളുടെ ശരാശരി എടുത്താൽ എൻ ഡി എക്ക് നൂറ്റിപ്പത്ത് സീറ്റും മഹാസഖ്യം തൊണ്ണൂറ്റിയെട്ട് സീറ്റും നേടുമെന്നതാണ്. ജൻസുരാജ് പാർട്ടിക്ക് ഇരുപത്തിനാല് സീറ്റും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. ഇത് ശരിയായാൽ പോലും ഒരു മുന്നണിക്കും കൃത്യമായ ഭൂരിപക്ഷം പ്രവചിക്കപ്പെടുന്നില്ല എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. എൻ ഡി എക്ക് പന്ത്രണ്ട് സീറ്റിന്റെയും മഹാസഖ്യത്തിന് ഇരുപത്തിനാല് സീറ്റിന്റെയും കുറവാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഇവിടെയാണ് ജൻസുരാജ് പാർട്ടി നേടുന്ന ഇരുപത്തിനാല് സീറ്റുകൾ നിർണായകമാകുന്നത്. ഇതോടെ ബീഹാറിന്റെ കിങ് മേക്കറായി പ്രശാന്ത് കിഷോർ മാറും. തൂക്കുമന്ത്രിസഭ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലുണ്ട്. അതേസമയം എൻ ഡി എക്കും മഹാസഖ്യത്തിനും വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്ന അഭിപ്രായ സർവേകളും പുറത്തു വന്നിട്ടുണ്ട്. എസ് എൻ ന്യൂസ് പോളിന്റെ സർവേ പ്രകാരം എൻ ഡി എക്ക് നൂറ്റി എഴുപത്തിയേഴ് സീറ്റാണ് ലഭിക്കുക. ന്യൂസ് വൺ പോളിന്റെ സർവേ പ്രകാരം നൂറ്റി അൻപത്തഞ്ച് സീറ്റുകളാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്. ജെ എസ് പി അഥവാ G People's Good Governance Party എന്ന ജൻസുരാജ് പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് പ്രശാന്ത് കിഷോർ സ്ഥാപിച്ചത്. ഗാന്ധിയൻ തത്വങ്ങളിലും സാമൂഹിക ലിബറലിസത്തിലും വരുന്ന ഈ പാർട്ടി മൂന്നാം മുന്നണിയായി നിലകൊള്ളുകയാണ്. ബീഹാറിലെ ജനങ്ങളുമായി ഇടപഴകുന്നതിനും ഭരണപരമായ ഒരു രൂപരേഖ വികസിപ്പിക്കുന്നതിനുമായി കിഷോർ ആരംഭിച്ച ഒരു ജനകീയ പ്രസ്ഥാനമായ ജൻ സ്വരാജ് അഭിയാനിൽ നിന്നാണ് പാർട്ടി ഉയർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ സത്യാഗ്രഹത്തിന്റെ സ്ഥലമായ ചമ്പാരനിലെ ഗാന്ധി ആശ്രമത്തിൽ നിന്നും സംസ്ഥാന വ്യാപകമായ പദയാത്രയും ആരംഭിച്ചിരുന്നു. എന്തായാലും ബീഹാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ട വോട്ടെടുപ്പുകൾ നടക്കുകയാണ്. എന്തായാലും അത് നിർണായകമായ വി ഐ പി മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ആദ്യഘട്ടത്തിലെ വോട്ട് കേന്ദ്രങ്ങൾ.